തൻ്റെ ശക്തിയിലും ദേവീഭക്തിയിലും അമിതമായ ആത്മവിശ്വാസമുണ്ടായിരുന്ന ഉജ്ജയിനിയിലെ മഹാരാജാവായ വിക്രമാദിത്യൻ ഒരിക്കൽ ശനിദേവനെ നേരിടുകയുണ്ടായി. അതിന് അദ്ദേഹത്തിന് വലിയ വില നൽകേണ്ടതായും വന്നു. ആ കഥ എങ്ങനെയെന്ന് വിശദമായി അറിയാം. ഒരിക്കൽ വിക്രമാദിത്യൻ വിപുലമായ രീതിയിൽ ഉജ്ജയിനിയിൽ നവരാത്രി ഉത്സവം ആഘോഷിക്കുകയായിരുന്നു. രാജ്യത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാരും ജ്യോതിഷികളും നിറഞ്ഞ രാജസഭയിൽ ഓരോ ദിവസവും ഓരോ ഗ്രഹത്തെക്കുറിച്ചുള്ള ചർച്ചകളും വാദപ്രതിവാദങ്ങളും നടന്നു. ഉത്സവത്തിൻ്റെ അവസാന ദിവസം ചർച്ചാ വിഷയം ശനീശ്വരനായിരുന്നു. സഭയിലുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ പണ്ഡിതൻ ശനിദേവന്റെ മഹത്വത്തെക്കുറിച്ചും ഭൂമിയിൽ ധർമ്മം നിലനിർത്തുന്നതിൽ അദ്ദേഹത്തിനുള്ള പങ്കിനെക്കുറിച്ചും വിശദീകരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ശനിദേവൻ നീതിമാനാണ്, കർമ്മഫലദാതാവാണ്. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ജാതകത്തിൽ ഇപ്പോൾ ശനി 12-ാം ഭാവത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് ഏഴര ശനി എന്നറിയപ്പെടുന്ന ഏറ്റവും കഠിനമായ കാലഘട്ടമാണ്. എന്നാൽ വിക്രമാദിത്യന് ഈ വാദം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ശക്തിയിലും ദൈവഭക്തിയിലും അമിതമായ ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പണ്ഡിതനോട് വിയോജിച്ചുകൊണ്ട് പറഞ്ഞു, ശനിദേവൻ ക്രൂരനാണ്. സ്വന്തം പിതാവായ സൂര്യദേവനെയും ഗുരുവായ ബൃഹസ്പതിയെയും പോലും അദ്ദേഹം ദുഃഖിപ്പിച്ചിട്ടുണ്ട്. പരമശിവനെ പോലും അദ്ദേഹം വെറുതെ വിട്ടില്ല. അങ്ങനെയുള്ള ശനിയെ പൂജിക്കാൻ ഞാൻ തയ്യാറല്ല. തൻ്റെ സഭയ്ക്ക് മുന്നിൽ വെച്ച് വിക്രമാദിത്യൻ ശനിദേവനെ നിന്ദിച്ചുകൊണ്ട് സംസാരിച്ചത് സാക്ഷാൽ ശനീശ്വരനെ കോപാകുലനാക്കി. അദൃശ്യനായി അവിടെ ഉണ്ടായിരുന്ന ശനിദേവൻ വിക്രമാദിത്യന് മുന്നിൽ ഒരു അശരീരി പോലെ വെല്ലുവിളിച്ചു. വിക്രമാദിത്യ, നിന്റെ അഹങ്കാരം അതിരുകടന്നിരിക്കുന്നു. എന്നെ പൂജിക്കാൻ നീ നിർബന്ധിതനാകുന്ന ഒരു കാലം വരും. നിന്നെക്കൊണ്ട് ഞാൻ എൻ്റെ പൂജ ചെയ്യിക്കും. ഇത് കേട്ടിട്ടും വിക്രമാദിത്യൻ കുലുങ്ങിയില്ല. വരുന്നത് വരട്ടെ, എൻ്റെ തലവിധിയിൽ ഉള്ളത് മാത്രമേ സംഭവിക്കൂ. എനിക്ക് ദേവിയുടെ അനുഗ്രഹമുണ്ട്. ഞാൻ അങ്ങയുടെ വെല്ലുവിളി സ്വീകരിക്കുന്നു എന്ന് അദ്ദേഹം ധൈര്യപൂർവ്വം മറുപടി നൽകി. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം വിചിത്രമായൊരു കുതിരയുമായി ഒരു വ്യാപാരി കൊട്ടാരത്തിലെത്തി. ആ കുതിരയ്ക്ക് അത്ഭുതകരമായ കഴിവുകളുണ്ടെന്നും ഒരു ചാട്ടം കൊണ്ട് ആകാശത്തോളവും അടുത്ത ചാട്ടം കൊണ്ട് ഭൂമിയിലും എത്താൻ അതിന് കഴിയുമെന്നും വ്യാപാരി അവകാശപ്പെട്ടു. കൗതുകം തോന്നിയ വിക്രമാദിത്യൻ കുതിരയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. രാജാവ് കുതിരപ്പുറത്ത് കയറിയ ഉടനെ അത് വായുവിലേക്ക് കുതിച്ചുയർന്നു. എന്നാൽ വിചാരിച്ചതുപോലെ അത് താഴേക്ക് വന്നില്ല. പകരം മൈലുകൾക്കപ്പുറമുള്ള ഘോരവനത്തിൽ അത് വിക്രമാദിത്യനെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. വീഴ്ചയിൽ പരിക്കേറ്റ രാജാവ് കുതിര വ്യാപാരിയുടെ രൂപത്തിൽ വന്നത് ശനിദേവൻ തന്നെയാണെന്ന് തിരിച്ചറിയാതെ കാട്ടിലൂടെ അലഞ്ഞു. വഴിയിൽ വെച്ചൊരു കൂട്ടം കവർച്ചക്കാർ അദ്ദേഹത്തെ ആക്രമിച്ചു. രാജാവാണെന്ന് തിരിച്ചറിയാതെ അദ്ദേഹത്തിൻ്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം അവർ കവർന്നെടുത്തു. അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു. എന്നിട്ടും വിക്രമാദിത്യൻ ആശ്വസിച്ചു, എൻ്റെ ജീവൻ പോയില്ലല്ലോ, കിരീടം മാത്രമേ പോയുള്ളൂ. തുടർന്ന് ദാഹം മാറ്റുവാൻ ഒരു നദിയിലിറങ്ങിയ അദ്ദേഹത്തെ ഒഴുക്ക് കൊണ്ടുപോയി. എങ്ങനെയോ നീന്തിക്കയറി അദ്ദേഹം അപരിചിതമായ ഒരു നഗരത്തിലെത്തി. വിശന്നു വലഞ്ഞ രാജാവ് ഒരു കടയുടെ മുന്നിലുള്ള മരത്തണലിലിരുന്നു. അത് അത്യാഗ്രഹിയായ ഒരു വ്യാപാരിയുടെ കടയായിരുന്നു. എന്നാൽ വിക്രമാദിത്യൻ അവിടെ ഇരുന്ന സമയം മുതൽ കടയിൽ വലിയ കച്ചവടം നടക്കുവാൻ തുടങ്ങി.
ഇത് ആ മനുഷ്യന്റെ ഭാഗ്യം കൊണ്ടാണെന്ന് കരുതിയ കടയുടമ വിക്രമാദിത്യനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹത്തിന് നല്ല ഭക്ഷണവും വസ്ത്രവും നൽകി. തൻ്റെ ഭാഗ്യം നിലനിർത്തുവാനായി മകളെ വിക്രമാദിത്യനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനും അയാൾ ആലോചിച്ചു. അന്ന് രാത്രി വിക്രമാദിത്യൻ ഉറങ്ങുന്ന മുറിയിൽ കടയുടമയുടെ മകൾ എത്തി. അവൾ തൻ്റെ വിലപിടിപ്പുള്ള രത്നഹാരം അഴിച്ചു മാറ്റി ചുമരിൽ തൂക്കിയിട്ടിരുന്ന ഒരു ചിത്രത്തിൻ്റെ ആണിയിൽ തൂക്കി. ക്ഷീണം കാരണം അവളും അവിടെ ഉറങ്ങിപ്പോയി. ഈ സമയം വിക്രമാദിത്യൻ ഒരു മായക്കാഴ്ച കണ്ടു. ചുമരിലെ ചിത്രത്തിലുള്ള ആ രൂപം പെൺകുട്ടിയുടെ ആഭരണങ്ങൾ വിഴുങ്ങുന്നു. പെൺകുട്ടി ഉണർന്നപ്പോൾ ആഭരണങ്ങൾ കാണുവാനില്ല. അവൾ ബഹളം വെച്ചു. വിക്രമാദിത്യനാണ് മോഷ്ടാവെന്ന് അവൾ തെറ്റിദ്ധരിച്ചു. ആഭരണങ്ങൾ ചിത്രത്തിലെ രൂപം വിഴുങ്ങിയതാണെന്ന് വിക്രമാദിത്യൻ പറഞ്ഞെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. ആ നഗരത്തിലെ രാജാവിൻ്റെ മുന്നിൽ വിക്രമാദിത്യനെ ഹാജരാക്കി. രാജാവ് വിക്രമാദിത്യന് കടുത്ത ശിക്ഷ വിധിച്ചു. ഇവന്റെ കൈകൾ ഛേദിച്ച് മരുഭൂമിയിൽ ഉപേക്ഷിക്കുക. വിക്രമാദിത്യൻ നരകതുല്യമായ വേദന അനുഭവിച്ചു. കൈകൾ നഷ്ടപ്പെട്ട് ചോര വാർന്ന് അദ്ദേഹം മരുഭൂമിയിൽ കിടന്നു. ആ സമയം ഉജ്ജയിനിൽ നിന്നും വന്ന ഒരു സ്ത്രീ അദ്ദേഹത്തെ കാണുവാനിടയായി. അവർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞെങ്കിലും ആ ദയനീയ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ് അദ്ദേഹത്തെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശാരീരികമായി അവശനായിരുന്നുവെങ്കിലും വെറുതെ ഇരിക്കുവാൻ വിക്രമാദിത്യൻ ആഗ്രഹിച്ചില്ല. എണ്ണയാട്ടുന്ന ചക്കിൻ്റെ കാളുകൾക്ക് പിന്നിലിരുന്ന് ചക്രം തിരിക്കാൻ അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ വീട്ടിൽ കഴിയുവാൻ തുടങ്ങി. ഒരു സായാഹ്നത്തിൽ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ കാറ്റിൽ വിളക്കുകൾ അണഞ്ഞുപോയി. സംഗീതത്തിൽ നിപുണനായിരുന്ന വിക്രമാദിത്യൻ ദീപികരാഗം ആലപിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഗാനത്തിൻ്റെ ശക്തിയാൽ നഗരത്തിലെ വിളക്കുകളെല്ലാം തനിയെ കത്തിജ്വലിച്ചു. ആ നഗരത്തിലെ രാജകുമാരി ദീപികരാഗം പാടി വിളക്ക് കൊളുത്തുന്ന ആളെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. പാട്ട് കേട്ട് രാജകുമാരി അത് പാടിയ ആളെ കണ്ടെത്തുവാൻ ഭടന്മാരെ അയച്ചു. വികലാംഗനായ വിക്രമാദിത്യനെ കണ്ടപ്പോൾ രാജാവ് കോപാകുലനായി. മുമ്പ് മോഷണക്കുറ്റത്തിന് പിടിക്കപ്പെട്ട ഇവൻ എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുകയോ എന്ന് ആക്രോശിച്ചുകൊണ്ട് രാജാവ് വിക്രമാദിത്യനെ വധിക്കുവാൻ വാളൂരി. മരണം മുന്നിൽ കണ്ട ആ നിമിഷത്തിൽ വിക്രമാദിത്യന് ജ്ഞാനോദയമുണ്ടായി. താൻ അനുഭവിക്കുന്നതെല്ലാം ശനീശ്വരന്റെ ശക്തിയാണെന്നും തൻ്റെ അഹങ്കാരമാണ് തന്നെ ഈ നിലയിൽ എത്തിച്ചതെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം മനമുരുകി ശനിദേവനെ വിളിച്ചു പ്രാർത്ഥിച്ചു. തൻ്റെ തെറ്റുകൾ ഏറ്റുപറയുകയും അഹങ്കാരം വെടിയുകയും ചെയ്തു. വിക്രമാദിത്യന്റെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ശനിദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം വിക്രമാദിത്യന് കൈകളും പഴയ രൂപവും തേജസ്സും തിരിച്ചു നൽകി അനുഗ്രഹിച്ചു. വിക്രമാദിത്യൻ ശനിദേവനോട് ഇപ്രകാരം അപേക്ഷിച്ചു: ഹേ ശനീശ്വര, അങ്ങ് എനിക്ക് നൽകിയതുപോലുള്ള കൊടും ദുരിതങ്ങൾ സാധാരണക്കാരായ മനുഷ്യർക്ക് നൽകരുതേ. എനിക്കത് സഹിക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ സാധാരണ മനുഷ്യർക്ക് അത് താങ്ങാനാവില്ല. വിക്രമാദിത്യന്റെ പരോപകാര മനോഭാവത്തിൽ സന്തുഷ്ടനായ ശനിദേവൻ ആ വരം നൽകി. തുടർന്ന് സത്യങ്ങൾ വെളിപ്പെട്ടതോടെ ആ നഗരത്തിലെ രാജാവ് തൻ്റെ മകളെ വിക്രമാദിത്യന് വിവാഹം ചെയ്തു നൽകി. ആഭരണങ്ങൾ മോഷ്ടിച്ചില്ലെന്ന് തെളിയിക്കാൻ ആഭരണം വിഴുങ്ങിയ ചിത്രം അത് തിരികെ നൽകുന്ന അത്ഭുതവും നടന്നു. കടയുടമയും തൻ്റെ മകളെ രാജാവിന് നൽകി. വിക്രമാദിത്യൻ വധുക്കളോടൊപ്പം ഉജ്ജയിനിയിൽ തിരിച്ചെത്തി.
ശനിദേവന്റെ മഹത്വം ലോകത്തെ അറിയിക്കുകയും ശിഷ്ടകാലം നീതിമാനായ ചക്രവർത്തിയായി രാജ്യം ഭരിക്കുകയും ചെയ്തു. അങ്ങനെ ശനിദേവൻ വിക്രമാദിത്യനെ കൊണ്ട് തന്റെ ശക്തി അംഗീകരിപ്പിക്കുകയും പൂജ ചെയ്യിക്കുകയും ചെയ്തു.